അതെ, ഇന്നേ വൈകിപ്പോയി എണീറ്റത്. അപ്പോൾ അതുകൊണ്ട് ധൃതിപ്പണിയായിപ്പോയി. വേറൊന്നുമല്ല, ഇന്നലെ വൈകിട്ട് രാത്രിയായപ്പോഴും ജോയ്സൺ തുടരും മൂവി ഇട്ടിട്ടുണ്ടായി. അപ്പോൾ അതിരുന്ന് കണ്ടുകൊണ്ടിരുന്ന് ഹോട്ട്സ്റ്റാറിൽ ഇറങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോൾ കിടന്നതും വൈകി, എണീറ്റതും വൈകി. ഏഴര മണിയായപ്പോഴാണ് ഞാൻ എണീറ്റത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ കുറച്ച് കുറച്ച് മാത്രമേ ഉള്ളൂ. ഇത് കടച്ചക്ക ചെമ്മീനിട്ട് വെച്ചതാണ്. പോട്ടിയൊക്കെ തേങ്ങ വറുത്തരച്ച് വെക്കത്തില്ലേ, അപ്പോൾ അതേപോലെ വെച്ചേക്കണേണ് ചെമ്മീനിട്ടിട്ട് കടച്ചക്ക വെച്ചത്. അപ്പോൾ ഇതായിരുന്നു കറി. എനിക്ക് ഫുള്ള് വീഡിയോ എടുക്കാനൊന്നും പറ്റിയായിരുന്നില്ല കേട്ടോ. അപ്പോൾ ആ കറിയാണ് ഞാൻ ഉച്ചക്ക് കൂട്ടിയേക്കണത്. ആ കറിയും പിന്നെ ഒരു സാലഡ് എടുത്തിട്ടുണ്ട്. ഇത് മാങ്ങ, ക്യാരറ്റ്, കുക്കുംബർ, സവാള എന്നിവ ഒന്ന് ജസ്റ്റ് ഒരു ഇത്തിരി ഉപ്പിട്ടിട്ട് ഒന്ന് തിരുമ്മി എടുത്തേക്കണ സാലഡാണ്. എനിക്ക് ഈ കറി ഉണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട. പിള്ളേർ പപ്പടവും കഴിക്കുന്നുണ്ട്, മീൻ വറുത്തതും കൂട്ടുന്നുണ്ട്. പക്ഷേ എനിക്ക് ഈ ഒരു കറി മാത്രം മതി. സാലഡ് ഞാനൊരു ഭംഗിക്ക് വേണ്ടി മാത്രം എടുത്തെന്നുള്ളൂ കേട്ടോ. വൈകി എണീക്കലൊക്കെ തീർന്ന് നാളെയും കഴിഞ്ഞ് മറ്റന്നാൾ ക്ലാസ് ഓർക്കണേണേ. അപ്പോൾ ഇതെല്ലാം നേരെ തിരിച്ചാവും, എല്ലാവരും നേരത്തെ എണീക്കും.